മേഘാലയ സ്റ്റേറ്റ് ഗവൺമെന്റ് 15 ഏക്കർ ഭൂമി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വിട്ടു നൽകുകയാണ്, അവിടെ ഒരു റെസിഡൻഷ്യൽ ഫുട്ബോൾ അക്കാദമി തുടങ്ങാൻ വേണ്ടി. ഫുട്ബോളിനോടും ഫുട്ബോളിന്റെ ഡെവലപ്മെന്റിനോടും ആത്മാർത്ഥമായിട്ടുള്ള സമീപനമുള്ള ഗവൺമെന്റുകൾ ഇങ്ങനെ പലതും ചെയ്യും. നേരത്തെ ഒഡീഷ ഗവൺമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റേഡിയങ്ങൾ നിർമ്മിച്ചു. നമ്മുടെ തെലങ്കാന ഗവൺമെന്റ് ഹൈദരാബാദിലെ ഗച്ചിബോളി സ്റ്റേഡിയം നവീകരിച്ചു. അങ്ങനെ ഫുട്ബോൾ ഡെവലപ്പ് ചെയ്യണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുള്ള ആളുകൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യും. 15 ഏക്കർ അവർ കൊടുത്തു കഴിഞ്ഞു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCക്ക് വേണ്ടിയിട്ടാണ് അവിടെ ഒരു റെസിഡൻഷ്യൽ അക്കാഡമി നടത്താൻ വേണ്ടി. നമുക്കുണ്ടൊരു ഗവൺമെന്റ് നല്ല തള്ള്. മഞ്ചേരിയെ ഞങ്ങൾ മറക്കാനേ ആക്കുന്നു. ആ തള്ളിന്റെ ഊക്കൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പിന്നെ 100 കോടി കൊടുത്ത് അർജന്റീനയെ കൊണ്ടുവരുന്നു. ഇവന്മാർക്ക് ഫുട്ബോൾ വികസനമാണ് ലക്ഷ്യമെങ്കിൽ ഒഡീഷ ഗവൺമെന്റിന്റെയോ അല്ലെങ്കിൽ മേഘാലയ ഗവൺമെന്റോ, ഡേ കേരളം വെച്ച് നോക്കുമ്പോൾ സാമ്പത്തികമായിട്ട് എന്ത് തേങ്ങാക്കൊലയുണ്ടടേ ഈ മേഘാലയക്കൊക്കെ. കട്ട് മുടിച്ച് പഠിച്ചു പോയി കുറെ നാറികൾ ഭരിക്കാൻ കയറിയിട്ട്. എന്നിട്ട് ഇവന്മാരൊക്കെ കൂടെ ഇവിടുത്തെ ഫുട്ബോൾ വികസനത്തിന് വേണ്ടി ഏതാണ്ട് ചെയ്തിട്ടുണ്ട്, ഏതാണ്ട് ചെയ്യും, മലത്തും എന്നൊക്കെ പറയും. അത് കേട്ടിട്ട് സ്റ്റാറ്റസ് ഇടാൻ കുറെ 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 അടിമകൾ. ഇവന്മാരോടൊക്കെ ഒന്നും പറയാനില്ലടേ. നമുക്കൊന്നും ഇതൊക്കെ മാറി നിന്ന് കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ. നമുക്കൊന്നും ഇത് കിട്ടാൻ പോകുന്നില്ല. നമ്മൾ അങ്ങനെയുള്ള അടിമക്കൂട്ടങ്ങളിൽപ്പെട്ട ജനതയുടെ ഭാഗമാണ്. നമ്മളെ കൊണ്ടൊന്നും നടക്കത്തില്ല. അപ്പം മേഘാലയ ഗവൺമെൻറ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് റെസിഡൻഷ്യൽ ഫുട്ബോൾ അക്കാദമി തുടങ്ങാൻ 15 ഏക്കറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പം മറ്റ് ഗവൺമെൻറ്റുകൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള സമീപനം കായിക വികസനത്തിലുണ്ടെങ്കിൽ ചെയ്യും. Day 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 national junior meet നടത്താൻ കാശില്ലെന്ന് പറയുന്ന പരനാറികൾ, അങ്ങനെ തന്നെ പറയണം. 100 കോടി കൊടുത്ത് അർജന്റീന ഉണ്ടാക്കാൻ പോകുന്നു. എന്ത് കാര്യത്തിന്? ഇവിടെ ഫുട്ബോൾ ഉണ്ടാക്കാനൊന്നുമല്ല, കമ്മീഷൻ ഉണ്ടാക്കാനാണെന്ന് ലോജിക്കലി ചിന്തിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. അതിന്റെ പേര് എന്നെ എത്ര തെറി വിളിച്ചാലും സംഭവം അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.